D C C V S Joy നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ആ, പോലീസും അറസ്റ്റ് ചെയ്ത സംഘർഷത്തിലേക്ക്?
അതെ, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ സമാധാനപരമായി, അതായത് ഇതൊരു ഏഹ്, പരിധി വിട്ട പ്രതിഷേധമല്ല, പ്രതീകാത്മകമായ പ്രതിഷേധമാണ്. താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കാൻ തീരുമാനിച്ചു, കണക്കെടുക്കാൻ ഉദ്യോഗസ്ഥനെ ഏർപ്പാടാക്കി. പക്ഷെ ആ കമ്മീഷൻ സത്യസന്ധമായ റിപ്പോർട്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ സമാധാനപരമായി പ്രതീകാത്മകമായി നടന്നൊരു പ്രതിഷേധ മാർച്ചാണ്. അവിടെ പോലീസിന്റെ ഒരു ബലപ്രയോഗത്തിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷേ അനാവശ്യമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാരും പോലീസും ശ്രമിക്കുന്നത്. ഒരു തർക്കവുമില്ല, ഈ സമരത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഞങ്ങൾ പിന്നോട്ട് പോവില്ല. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അഡ്മിഷൻ കിട്ടാതെ പഠനത്തിന് അർഹതയുണ്ടായിട്ട് ആത്മഹത്യ ചെയ്യുകയാണ്, വീട് വിട്ടിറങ്ങുകയാണ് കുട്ടികൾ. അവരുടെ കണ്ണീര് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാർത്തികേയൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ടല്ലോ, ആറ് മാസമായി വിദ്യാഭ്യാസ മന്ത്രി കോഴി മുട്ടയ്ക്ക് മുകളിൽ അടയിരിക്കുന്നത് പോലെ ആ റിപ്പോർട്ടിന് മുകളിൽ അടയിരിക്കുകയാണ്. പുതിയൊരു കമ്മീഷന്റെ ആവശ്യമില്ല, പുതിയൊരു റിപ്പോർട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. അടിയന്തരമായി നൂറ് ബാച്ചുകൾ മലപ്പുറത്ത് അനുവദിക്കണം.
റോഡ് ഉപ- റോഡ് ഉപരോധം തുടരാൻ
റോഡ് ഉപരോധം കെ എസ് യു പ്രവർത്തകർ പ്രതീകാത്മകമായി പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഇവിടെ ബലപ്രയോഗത്തിന്റെ ആവശ്യമില്ല. സമാധാനപരമായി സമരം നടത്തുന്ന പ്രവർത്തകരാണ്. അവരെ ഞങ്ങൾ കൺട്രോൾ ചെയ്യും. പോലീസിന്റെ ആവശ്യമില്ല.